Boche Gold and Diamonds. Buy now, pay later.
പാട്ടും കളികളുമായി നടന്ന മുതുതല ഗ്രാമപഞ്ചായത്ത് വിദ്യാരംഗം സർഗോത്സവം കഥാകൃത്ത് ആര്യൻ കണ്ണനൂർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കായി കഥ, അഭിനയം, ചിത്രരചന, കടങ്കഥ എന്നീ വിഷയങ്ങളിൽ മത്സരമുണ്ടായി. പെരുമുടിയൂർ ALP സ്കൂളിലാണ് മുതുതല ഗ്രാമപഞ്ചായത്ത് സർഗോത്സവം നടന്നത്.
സന്തോഷമായിരുന്നാൽ, സത്യമായിരുന്നാൽ, സന്തോഷമായിരുന്നാൽ കയ്യടി. സന്തോഷമായിരുന്നാൽ, സത്യമായിരുന്നാൽ, സന്തോഷമായിരുന്നാൽ വിരൽഞ്ഞൊടി. സന്തോഷം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ് അധ്യക്ഷത വഹിച്ചു. BPO VP Manoj, coordinator തടം പരമേശ്വരൻ, വിദ്യാരംഗം ജില്ലാ പ്രതിനിധി കെ സബിത, കെ കെ ലീത വിനോദ്, കെ ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. എം രഘുനാഥ്, ആബിദ് മംഗലം, ശ്രീനി ചെറുകാട്ടുമന, എൻ മണിലാൽ എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ വി കബീർ അധ്യക്ഷത വഹിച്ചു. PTA president V P Raveendran, Latha Manikandan, G K Nair, Shivan Kallatta, P Hasanath, P Devadas എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.